ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. നിങ്ങൾ ചോദിച്ചിട്ടുള്ള വേക്കൻസികൾ പല വീഡിയോകളായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വേക്കൻസികൾ: കൊച്ചിയിൽ വൈറ്റിലയിൽ പ്രവർത്തിക്കുന്ന ടൂൾസ് ഷോപ്പിലേക്ക് മെയിൽ അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനാറായിരം മുതൽ പത്തൊൻപതിനായിരം രൂപ വരെയാണ്. നിങ്ങളുടെ സി വി അയക്കേണ്ട number eight zero seven five one nine one eight six two. Palakkad office staff, telecaller, cleaning ladies, accountant, collection boys, billing staff, cash, computer operator എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കുക seven nine zero nine two zero nine six nine five. കണ്ണൂരിൽ sales executive, sales manager, branch manager, marketing executive, marketing manager, accountant എന്നിവരെ ആവശ്യമുണ്ട്. മാർബിൾ, ഗ്രാനൈറ്റ് വ്യാപാര രംഗത്ത് പ്രവൃത്തി പരിചയം വേണം. ശമ്പളം അൻപതിനായിരം രൂപ. വിളിക്കുക nine one six nine one six one three four five. C V അയക്കുവാനായിട്ട് mail I D കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളുടെ സി വി അയക്കുക. തൃശൂർ, ആലുവ ഓഫീസുകളിലേക്ക് ട്രസ്റ്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുവാൻ താല്പര്യമുള്ളവരെയും കുക്കിനെയും ആവശ്യമുണ്ട്. ഭക്ഷണ താമസ സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും. പ്രായം ഇരുപത് മുതൽ അൻപത് വയസ്സ് വരെ. വിളിക്കേണ്ട number eight three zero one zero zero one seven one three. Kozhikode കൽപ്പറ്റയിലുള്ള ഓഫീസിലേക്ക് മുപ്പതിനും അറുപതിനും പ്രായപരിധിക്ക് ഇടയിലുള്ളവർക്ക് അവസരം. യോഗ്യത പ്രീ ഡിഗ്രി. വിളിക്കേണ്ട number nine eight four six one zero zero three three four. തൃശ്ശൂരിലുള്ള ജ്വല്ലറിയിലേക്ക് marketing head, executives എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തി അയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെ. സി വി അയക്കുക resume K M J golds at Gmail dot com. വിളിക്കേണ്ട number double seven double seven eight zero five zero five zero. കൊല്ലത്ത് അലൂമിനിയം ഫാബ്രിക്കേറ്റേഴ്സ്, ഹെൽപ്പേഴ്സ് എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. പ്രായം മുപ്പതിനുള്ളിൽ. വിളിക്കുക nine seven four five five six five seven three zero. Kozhikode ബസാറെക്സ് എന്ന സ്ഥാപനത്തിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സ്പെർട്ട് ആയ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. വിളിക്കുക seven nine zero seven one eight zero four five six. തൃശൂരിൽ ഒരു സ്ഥാപനത്തിലേക്ക് മാനേജർ, പാർട്ട് ടൈം ജോലിക്ക് ആൾ എന്നിവരെ ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ. വിളിക്കേണ്ട number double nine four six five six seven six four six, double nine nine five four two five four double eight. പട്ടികവർഗ വികസന വകുപ്പ് ഫീൽഡ് തല വിവര ശേഖരണത്തിനുള്ള എന്യൂമറേറ്റർമാരെ താൽക്കാലിക അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുന്നു. യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ അതിനു മുകളിൽ. സാങ്കേതിക കഴിവ്, ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നതിനുള്ള പ്രാവീണ്യം ഉണ്ടായിരിക്കണം. വിവരശേഖരണം നടത്തുന്നതിന് വീട് ഒന്നിന് എൺപത് രൂപ നിരക്കിൽ വേതനം ലഭിക്കും. അപേക്ഷ മൂവാറ്റുപുഴ ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസ്, ആലുവ ഇടമലയാർ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസുകൾ.
എന്നിവിടങ്ങളിൽ അപേക്ഷ നൽകണം. Contact number zero four eight five two nine seven zero double three seven nine four nine six zero seven zero three three seven. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി പത്താണ്. എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജിലെ Anaesthesiology, emergency medicine, general surgery, general medicine, O B G, oral and maxillofacial surgery, ophthalmology, P M R D, psychiatry, radio diagnosis, transfusion medicine എന്നീ വിഭാഗങ്ങളിലേക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ, സീനിയർ റെസിഡന്റുമാരെ ആവശ്യമുണ്ട്. ശമ്പളം എഴുപതിനായിരം രൂപ. അഭിമുഖം ജനുവരി പതിനൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക്. താല്പര്യമുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. വിളിക്കേണ്ട number zero four eight four two seven five four triple zero. അടുത്തത് കേരള സാമൂഹിക സുരക്ഷാ mission U D I D പദ്ധതിയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ മെഡിക്കൽ ഓഫീസറെ നിയമിക്കുന്നു. യോഗ്യത M B B S, T C M C certificate. പ്രായം അറുപത്തിയഞ്ച് വയസ്സ് കവിയരുത്. വെള്ളക്കടലാസിൽ അപേക്ഷ, ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകൾ സഹിതം ജില്ലാ coordinator, K S S M, Alappuzha private bus സ്റ്റാൻഡിന് സമീപം വയോമിത്രം ഓഫീസ് എന്ന വിലാസത്തിൽ അയക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി പത്താണ്. നേരിട്ട് കൊണ്ട് കൊടുത്താലും മതിയാകും. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം. ബൈ.